ജനകീയമായ ഒരു എന്താണ് സേവനങ്ങൾ കൂടുതലായി നൽകുന്ന ഒരു കാലഘട്ടമാണിത്. ഇപ്പം ഇതിന് തൊട്ട് ഏതാനും ആഴ്ച മുൻപ് നമ്മളിവിടെ വന്നത് കെ എസ് ആർ ടി സിയുടെ A C sleeper coach bus അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ബാംഗ്ലൂരിലേക്കുള്ള ബസ്സാണ് നമ്മളന്ന് ഉദ്ഘാടനം ചെയ്തത്. രൂപ പതിനാല് ലക്ഷം രൂപയാണ്. ആ ടാർഗറ്റ് മറികടന്നുകൊണ്ട് പത്തൊൻപത് ലക്ഷം രൂപയാണ് പത്തനംതിട്ട ഡിപ്പോയുടെ വരുമാനം. അപ്പം team K S R T സിക്ക് അഭിനന്ദനങ്ങൾ. പത്തനംതിട്ട ഡിപ്പോയിൽ നല്ല ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം. അപ്പം ഞാൻ എപ്പോഴും മന്ത്രിമാരോട് പറയും, ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഒരു സർവീസ് പോലും ഞങ്ങൾ നഷ്ടത്തിലാകത്തില്ല. കാരണം ഞങ്ങളുടെ ആളുകൾക്ക് അത് ആവശ്യമാണ്. ഞങ്ങൾക്ക് ഗതാഗത സൗകര്യങ്ങൾ ആവശ്യമാണ്. ഞങ്ങളൊരു ഈ കെ എസ് ആർ ടി സിയെ കൂടുതലായിട്ട് ആശ്രയിക്കുന്ന ഒരു സമൂഹമാണ്. തീർത്ഥാടകർക്കുൾപ്പെടെ, അല്ലെങ്കിൽ ഒരു രാത്രിയിലൊരു ഒരു വനിത, ഒരു പെൺകുട്ടി ഇവിടെ വന്നു, നമുക്കിനിയും ബസ് രാവിലെ ഉള്ളൂ, എന്ത് ചെയ്യും, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി സുരക്ഷിതമായി, ആണ് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ ആരുമാണെങ്കിലും ഇവിടെ വെയിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഇന്ന് പത്തനംതിട്ട പട്ടാഴി തിരുവനന്തപുരം സർവീസാണ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. അത് ഫ്ലാഗ് ഓഫ് ചെയ്യും ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ.
ഓക്കെ.